രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി നമ്മെ വിട്ടു പിരിഞ്ഞത്. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് KeralaPsc എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഭരണഘടന എന്ന് പറയുന്ന ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നീതിന്യായ വ്യവസ്ഥ. നമ്മുടെ പി എസ് സി പരീക്ഷകൾ tenth level, plus two, degree ഏതൊരു പരീക്ഷ എഴുതിയാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏരിയയാണ്. നല്ല രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് പഠിക്കണം. നമുക്ക് വിശദമായിട്ട് കാര്യങ്ങൾ പഠിക്കാം. നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ക്ലാസ് ആണിത്. ഈ ഒരു ക്ലാസ് നമ്മൾ നോക്കുന്നത് നോക്ക്, എസ് സി ആർ ടി കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്തുള്ളൊരു ഫോട്ടോയാണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയെ എങ്ങനെയാണ് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നത്. ഏറ്റവും മുകളിലായിട്ട് സുപ്രീം കോടതി, അതിന്റെ കീഴ്ക്കോടതി എന്ന രൂപത്തിൽ ഹൈക്കോടതികൾ കാണാം. അതിനുശേഷം നിങ്ങൾക്ക് ജില്ലാ കോടതികൾ കാണാം. ഏറ്റവും അടിയിലായിട്ട് കീഴ്ക്കോടതിയായിട്ട് സബ് കോടതികൾ അഥവാ മുൻസീഫ് കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്നൊക്കെ കാണാം. കൂട്ടുകാരെ, മുൻസീഫ് കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും കീഴ്ഘടകം അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന കോടതി എന്ന് ചോദിച്ചാൽ അത് മുൻസീഫ് കോടതികളാണ്. ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന കോടതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മജിസ്ട്രേറ്റ് കോടതികളാണ്. ഇന്ത്യയിൽ മജിസ്ട്രേറ്റ് മുൻസീഫ് കോടതികൾ മുതൽ തുടങ്ങിയിട്ട് അങ്ങ് മുകളിലോട്ട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വരെ നിൽക്കുന്ന ഒരു ഏക സംയോജിത നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം നോക്കുന്നത് ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയെ കുറിച്ചാണ്. എന്റെ കൂടെ നിങ്ങൾ പഠിച്ചു പോരുക. നോക്കൂ, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. കൃത്യമായിട്ട് പഠിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നെല്ലാം അറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ആരാണ്? സുപ്രീം കോടതിയാണ് മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഈ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് എളുപ്പമായിട്ടൊക്കെ തോന്നും. പരീക്ഷ ഹാളിലെത്തുന്ന സമയത്ത്, ചോദ്യ രൂപത്തിൽ കാണുന്ന സമയത്ത് അവിടെ ഒരു പക്ഷേ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ പാർലമെന്റ് ഉണ്ടാവും. അപ്പൊ നമുക്കൊരു സംശയത്തിന് ഇടവരാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇനി നോക്കൂ, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വകുപ്പുകളുണ്ട്. അപ്പൊ ഏതെല്ലാം വകുപ്പുകൾ പഠിക്കണമെന്ന് നമ്മുടെ ഈ ഒരു ക്ലാസ് കാണുമ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവും. മുഴുവൻ വകുപ്പുകളും ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർബന്ധമായിട്ടും ഒരു ടെൻത്ത് ലെവൽ പരീക്ഷ എഴുതുന്നവൻ കൂടി പഠിച്ചു വെക്കേണ്ട വകുപ്പുകൾ ഞാൻ പരാമർശിക്കും. കൃത്യമായിട്ട് പഠിക്കുക. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഈ ബോക്സിനകത്താക്കിയതൊക്കെ നിർബന്ധമായിട്ട് പഠിക്കണം. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എല്ലാവർക്കും അറിയാം. ഭരണഘടനയുടെ ശില്പി ബി ആർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനയുടെ വകുപ്പാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അല്ലെ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് നോക്കൂ, സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരത്തെ കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. എല്ലാ കൂട്ടുകാർക്കും അറിയുന്നതാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് സുപ്രീം കോടതിയുടേത്.
അവിടെ നിങ്ങൾ ചേർത്ത് പഠിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. നമ്മൾ ഹൈക്കോടതിയെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നോക്കുന്നതാണ്. ഹൈക്കോടതിക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. ഹൈക്കോടതിയുടെ അധികാരം വരുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലാണ് സുപ്രീം കോടതിയുടെ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരത്തെ കുറിച്ച് പറയുന്നതെങ്കിൽ ഹൈക്കോടതിയുടെ അധികാരത്തെ കുറിച്ച് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. ഇവിടെ നോക്കൂ കൂട്ടുകാരെ, സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കും. ഒരു എൽ ജി എസ് ലെവലിൽ പരീക്ഷയ്ക്ക് വരെ നിങ്ങൾ പഠിച്ചു വെക്കണം. ഇന്ത്യൻ സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാലാണ്. കൃത്യമായിട്ട് പഠിച്ചേ, ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാലാണ്. എല്ലാവരും പഠിച്ചോ? അങ്ങനെയാണെങ്കിൽ നോക്കൂ, നിങ്ങൾ ആ രണ്ട് എടുത്ത് എഴുതുക, ആ നൂറ്റി ഇരുപത്തിനാല് ഒന്ന് റീ അറേഞ്ച് ചെയ്യാം. ഒന്ന് ഇപ്പുറം എഴുതുന്നു, നാല് എഴുതുന്നു, ഇരുന്നൂറ്റി പതിനാല്. കണ്ടോ, സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം അഥവാ വകുപ്പ് നൂറ്റി ഇരുപത്തിനാലാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഹൈക്കോടതികളെ കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം അല്ലെങ്കിൽ വ്യവസ്ഥ അല്ലെങ്കിൽ വകുപ്പ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഒക്കെ ഒന്ന് തന്നെയാണ്. അത് ഇരുന്നൂറ്റി പതിനാലാണ്. ഇരുന്നൂറ്റി പതിനാലാണ്. ഇരുന്നൂറ്റി പതിനാല് പഠിച്ചോ? ഹൈക്കോടതിയെ കുറിച്ചുള്ള ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല്, സുപ്രീം കോടതിയെ കുറിച്ചുള്ള ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്. സെറ്റ് അല്ലേ? അപ്പൊ നാല് ആർട്ടിക്കിളുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുപ്പത്തിരണ്ട് സുപ്രീം കോടതിയുടെ റിട്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഹൈക്കോടതിയുടെ റിട്ട്, ഇരുന്നൂറ്റി പതിനാല് ഹൈക്കോടതിയെ കുറിച്ച്, നൂറ്റി ഇരുപത്തിനാല് സുപ്രീം കോടതിയെ കുറിച്ച്. ഇനി ഞാൻ നൂറ്റി ഇരുപത്തിനാല് കുറച്ചുകൂടിയും വിപുലമായിട്ട് മാറ്റി എഴുതിയിട്ടുണ്ട്. ഈ ആർട്ടിക്കിൾ എല്ലാം ബൈഹാർട്ട് പഠിക്കണമെന്ന് ചോദിച്ചാൽ പഠിക്കണ്ടെന്നാ പറയുക. ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നവർ പഠിച്ചോളൂ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നമുക്ക് ആവശ്യമുള്ളതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നോക്കൂ, ഇന്ത്യക്ക് ഒരു സുപ്രീം കോടതി വേണമെന്ന് പറയുന്നതാണ് നൂറ്റി ഇരുപത്തിനാല്. അതിനകത്ത് നൂറ്റി ഇരുപത്തിനാല് ക്ലോസ് വൺ ആണ്. നമ്മൾ അവിടെ നൂറ്റി ഇരുപത്തിനാല് പഠിച്ചു കഴിഞ്ഞു, എല്ലാവർക്കും കിട്ടും. ഇന്ത്യക്ക് ഒരു സുപ്രീം കോടതി വേണമെന്ന് പറയുന്നത് ആ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്. നൂറ്റി ഇരുപത്തിനാല് രണ്ടിൽ പറയുന്നത് സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനത്തെ കുറിച്ചാണ്. ഓക്കെ, സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനത്തെ കുറിച്ച് നൂറ്റി ഇരുപത്തിനാല് രണ്ടിൽ പറയുന്നു. നൂറ്റി ഇരുപത്തിനാല് മൂന്നിൽ പറയുന്നത് ജഡ്ജിമാരുടെ യോഗ്യതയെ കുറിച്ചാണ്. അപ്പൊ ആർട്ടിക്കിൾ നിങ്ങൾ ഊന്നി പഠിച്ചില്ല എങ്കിലും ആ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് കൂട്ടുകാർ മനസ്സിലാക്കി നോക്കൂ. ഇന്ത്യൻ പൗരനായിരിക്കണം സുപ്രീം കോടതിയുടെ ജഡ്ജി ആയിരിക്കുന്ന വ്യക്തി, അത് നിർബന്ധമാണ്, യോഗ്യതയാണ്. അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായിട്ട് അഞ്ച് വർഷത്തെ പരിചയമുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് എന്താക്കാം? സുപ്രീം കോടതി ജഡ്ജിയാവാം. ഹൈക്കോടതി ജഡ്ജിയായിട്ട് അഞ്ചു വർഷത്തെ പരിചയം പഠിച്ചു വെക്കണേ. ഹൈക്കോടതിയിലെ അഭിഭാഷകനായിട്ട് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് എന്താവാം? അദ്ദേഹത്തിന് സുപ്രീം കോടതി ജഡ്ജി ആവാം. തെരഞ്ഞെടുക്കുന്ന രീതി വേറെയാണ്, നമുക്കത് പറയാം. പക്ഷെ അതിനുള്ള യോഗ്യത ഉണ്ട്. പത്ത് വർഷം ഹൈക്കോടതി അഭിഭാഷകനായാൽ മതി. നോക്കൂ, ഇതൊന്നും അല്ല എങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ പ്രഗത്ഭനായ ഒരു നിയമജ്ഞനായാൽ മതി. അപ്പൊ ഈ മൂന്ന് റോള് വഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സുപ്രീം കോടതി ജഡ്ജി ആകാനുള്ള യോഗ്യതയുണ്ട്. പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ പ്രഗത്ഭനായ ഒരു നിയമജ്ഞൻ, ഹൈക്കോടതി അഭിഭാഷകനായി പത്ത് വർഷം പരിചയം, സുപ്രീം കോടതിയിലെ ജഡ്ജി ആവണമെങ്കിൽ ഹൈക്കോടതിയിൽ ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിൽ അഞ്ച് വർഷം ജഡ്ജി ആയിരുന്നാലും മതി. ക്ലിയർ ആണോ? മൂന്ന് യോഗ്യതകൾ. നൂറ്റി ഇരുപത്തിനാല് നാല് എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലോസ് ഉണ്ട്. അവിടെ പറയുന്നത് സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്ന സംബന്ധിച്ച കാര്യങ്ങളാണ്, ഇംപീച്ച്മെന്റ് ആണ്.
അപ്പൊ യോഗ്യത മൂന്നിൽ പറയുന്നുവെങ്കിൽ നാലിൽ ഇംപീച്ച്മെന്റ് ആണ്. നോക്കൂ, ആ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമം ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല എങ്കിലും ഇംപീച്ച്മെന്റിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു നിയമം, ഒരു സ്റ്റാറ്റ്യൂട്ടറി നിയമം പിന്നീട് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ജഡ്ജസ് ആക്ട് ആണ്. ജഡ്ജസ് എൻക്വയറി ആക്ട് എന്ന് വിളിക്കാം. കൂട്ടുകാരെ, ഒരു സുപ്രീം കോടതി ജഡ്ജിയെ എങ്ങനെയാണ് ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയമാക്കുക, അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് കേട്ടാൽ മതി, ബൈഹാർട്ട് പഠിക്കണ്ട. നോക്കൂ, ഇന്ത്യൻ പാർലമെന്റാണ് ഈ നടപടിക്രമങ്ങളെല്ലാം ചെയ്യുക. ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാകാൻ സഭയിൽ ഹാജരായവരുടെ രണ്ടേ ബൈ മൂന്ന് ശതമാനം വോട്ട് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയം ലോകസഭയിൽ അവതരിപ്പിക്കണമെങ്കിൽ നൂറ് പേരുടെയും സമ്മതം വേണം. ആ ലോകസഭയിലാണെങ്കിൽ. രാജ്യസഭയിലാണെങ്കിൽ അവതരിപ്പിക്കാൻ അൻപത് പേരുടെ പിന്തുണ വേണം. അപ്പോ രാജ്യസഭയിൽ അൻപത് പേരുടെ പിന്തുണ വേണം, ലോകസഭയിൽ നൂറ് പേരുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിക്കാൻ പറ്റൂ. അങ്ങനെ ലോക്സഭാ സ്പീക്കർ അല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ എന്താ പറയാ, ഇത് വേണമെങ്കിൽ ഈ പ്രമേയം അല്ലെങ്കിൽ ഈ ഒരു ഇവർ മുന്നോട്ട് വെച്ച ആവശ്യം സ്വീകരിക്കാം അല്ലെങ്കിൽ നിരസിക്കാം. അതിനുള്ള അധികാരം ആർക്കുണ്ട്? സ്പീക്കർക്കുണ്ട്, രാജ്യസഭയുടെ ചെയർമാനുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ ഇന്നേ വരെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരാളെയും ഇന്ത്യൻ പാർലമെന്റ് ഒരു സുപ്രീം കോടതി ജഡ്ജിയെയും ഇംപീച്ച്മെന്റിലൂടെ പുറത്താക്കിയിട്ടില്ല. എന്നാൽ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയനായ ഒരു ജഡ്ജി ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ജസ്റ്റിസ് വി രാമസ്വാമിയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് വരും സൗമിത്ര സെൻ എന്ന് പറയുന്ന ഒരു പേര് ഞാൻ എവിടെയോ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന്. ജസ്റ്റിസ് സൗമിത്ര സെൻ എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. ഇന്ത്യയിൽ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയനായ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു സൗമിത്ര സെൻ. അത് നമുക്ക് പിന്നീട് ഹൈക്കോടതിയുടെ ക്ലാസ്സിൽ പറയാം. ഇവിടെ നോക്കൂ, ജസ്റ്റിസ് വി രാമസ്വാമിയാണ് ഇന്ത്യയിൽ എന്തിനു വിധേയനായത്? ലോക്സഭയില് ഇംപീച്ച്മെന്റ് നടപടിക്ക്. ഇവിടെ നോക്കൂ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി അതിനോട് ചേർത്ത് നിങ്ങൾ പഠിക്കണം. നോക്കൂ, അങ്ങനെയാണെങ്കിൽ പ്രമേയം സഭയുടെ അധ്യക്ഷൻ സ്വീകരിക്കുകയാണ് എന്ന് കരുതുക. അങ്ങനെ തന്നെ ചെയ്താൽ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കണം. ആ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിനൊരു കൃത്യമായിട്ടുള്ള രൂപരേഖയുണ്ട്. ആ കമ്മിറ്റിയിൽ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഒരു ജഡ്ജി വേണം. ആരാണോ ആരോപണ വിധേയൻ അദ്ദേഹം അല്ലാതെ സുപ്രീം കോടതി ഏതെങ്കിലും ഒരു ജഡ്ജി അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തണം. ഒരു ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഏതെങ്കിലും ഒരു ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തണം. പ്രഗത്ഭനായ ഒരു നിയമജ്ഞനെ ഉൾപ്പെടുത്തണം. അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന ഒരു സമിതി എന്ത് ചെയ്യണം? ഈ വിഷയം, ഈ ജഡ്ജിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് പഠിക്കണം. എന്നിട്ട് ആ കമ്മിറ്റി എന്ത് ചെയ്യും? കുറ്റം കണ്ടെത്തി എന്ന് കരുതുക, ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അങ്ങനെയാണെങ്കിൽ ആ പ്രമേയം സഭ വീണ്ടും പരിഗണിക്കും. എന്നിട്ട് ഓരോ സഭയും പ്രത്യേകം ഭൂരിപക്ഷത്തോടു കൂടി എന്ത് ചെയ്യും? ഈ പ്രമേയങ്ങൾ പാസ്സാക്കും.
അങ്ങനെ പാസ്സാക്കി കഴിഞ്ഞാൽ ജഡ്ജിനെ നീക്കം ചെയ്യാനുള്ള ഉത്തരവ് രാഷ്ട്രപതിക്ക് പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കും. അതാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. അടുത്ത നോക്കൂ കൂട്ടുകാരെ, ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് പഠിക്കേണ്ടത് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, ഇതാ ഞാൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് പഠിക്കേണ്ട ആർട്ടിക്കിളുകൾ കേട്ടോ. നൂറ്റി ഇരുപത്തിയഞ്ചിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജിമാരുടെ ശമ്പളത്തെ കുറിച്ചാണ് നൂറ്റി ഇരുപത്തി അഞ്ച് പറയുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് ആ സംഖ്യ ആലോചിച്ച് നോക്കുക, ശമ്പളം നൂറ്റി ഇരുപത്തിയഞ്ച് കേട്ടോ. ശമ്പളം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജിമാരുടെ ശമ്പളത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ അത് എത്രയാണെന്നൊക്കെ ഞാൻ അടുത്ത സ്ലൈഡിൽ വരുന്നുണ്ട്. നോക്കൂ കൂട്ടുകാരെ, ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ആറ് ഇമ്പോർട്ടന്റ് ആണ്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് നിയമനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നൂറ്റി ഇരുപത്തി അഞ്ച് ശമ്പളം, നൂറ്റി ഇരുപത്തി ആറ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് പറയുന്നു. എന്നാൽ നൂറ്റി ഇരുപത്തി ഒമ്പത് നിങ്ങൾ അങ്ങനെ ഒരു ഒഴുക്കിന് പഠിച്ചു പോകരുത്, കൃത്യമായിട്ട് പഠിക്കുക. പി എസ് സി പരീക്ഷയിൽ ഒട്ടനവധി തവണ ചോദിച്ചിട്ടുണ്ട്. ഏതൊരു പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം ചോദ്യം നൂറ്റി ഇരുപത്തി ഒൻപത്. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ്സ് ആണെന്ന് പരാമർശിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒൻപത്. നിങ്ങൾക്കറിയാം സുപ്രീം കോടതിയുടെ ആ ഒരു സിസ്റ്റം ഇന്ത്യയിൽ, ഇന്ത്യയുടെ ഏറ്റവും പരമോന്നത കോടതിയാണ്. അതിന് താഴെയാണ് ഹൈക്കോടതി, അല്ലെങ്കിൽ അതിന് താഴെയാണ് ജില്ലാ കോടതികളൊക്കെ വരുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ സുപ്രീം കോടതി ഒരു വിധി പറയുകയാണെന്ന് കരുതുക. ആ വിധി ഇന്ത്യയിലെ നിയമമാണ്. അതനുസരിക്കാൻ കീഴ്ക്കോടതികളായ ഹൈക്കോടതികൾക്കും ജില്ലാ കോടതികൾക്കും ബാധ്യസ്ഥതയുണ്ട്. സുപ്രീം കോടതി പറഞ്ഞൊരു വിധിക്കെതിരെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ മറ്റൊരു വിധി പുറപ്പെടുവിക്കാൻ മറ്റൊരു കോടതികൾക്കും അധികാരമില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, അതാണ് കോർട്ട് ഓഫ് റെക്കോർഡ്സ്. ഇനി ഇങ്ങനെ സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് കോടതി അലക്ഷ്യമായിട്ട് പരിഗണിക്കും. നിങ്ങൾ പത്രങ്ങൾ കേൾക്കാറില്ലേ, കോടതി അലക്ഷ്യം കോടതി അലക്ഷ്യം എന്നൊക്കെ. ഇപ്പൊ സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആണെന്ന കാര്യം കൃത്യമായിട്ട് ഭരണഘടന പറയുന്നുണ്ട്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രകാരം തന്നെയാണ് ഇത്തരത്തിൽ കോടതി അലക്ഷ്യ കേസുകളൊക്കെ എടുക്കാറ്. അപ്പൊ നിങ്ങളൊരു പക്ഷേ പത്രത്തിൽ കേട്ടിട്ടുണ്ടാവും, ഹൈക്കോടതി കോടതി അലക്ഷ്യത്തിന് കേസ് എടുത്തു അല്ലേ. ഹൈക്കോടതി ഒരു നിയമം പ്രസ്താവിക്കുകയാണ്, ഒരു കേസിന്റെ ഭാഗമായിട്ട് വിധി പറയുകയാണെന്ന് കരുതുക. അതിനെതിരെ മറ്റേതെങ്കിലും ഒരു ജില്ലാ കോടതിയോ മറ്റേതെങ്കിലും ഒരു മുൻസിഫ് കോടതിയോ ഒക്കെ വിധി പറയാനോ അല്ലെങ്കിൽ ഉത്തരവിടാനൊന്നും പറ്റില്ല. അത് കോടതി അലക്ഷ്യമായിട്ട് പരിഗണിക്കും. അപ്പൊ ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും സുപ്രീം കോടതിയുടെ നിയമം കൃത്യമായിട്ട് ബാധകമാണ്. അതുപോലെ ഹൈക്കോടതികൾക്കുണ്ട്. ഹൈക്കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആണെന്ന് പറയുന്നത് ഈ പറയുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനഞ്ചാണ്. നമുക്ക് പിന്നീട് നോക്കാം, ഹൈക്കോടതികളെ കുറിച്ച് പറയുമ്പോൾ പറയാം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനഞ്ചാണ് ഓർത്ത് വെക്കുക, ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. ഇപ്പൊ അപ്പൊ നൂറ്റി ഇരുപത്തി ഒൻപത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു കൊടുക്കുക. നോക്കൂ, നൂറ്റി മുപ്പത് സുപ്രീം കോടതിയുടെ സ്ഥാനം ഡൽഹിയിലാണെന്നും രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ചീഫ് ജസ്റ്റിസിന് ഇന്ത്യയിൽ എവിടെ വെച്ചും സിറ്റിംഗ് നടത്താമെന്നും അനുശാസിക്കുന്നുണ്ട് നൂറ്റി മുപ്പത്. നോക്കൂ, നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് എന്താണ് പറയുന്നത്? ആ സംഖ്യ ഒന്ന് ആലോചിക്കുക. നൂറ്റി മുപ്പത് സുപ്രീം കോടതിയുടെ ആസ്ഥാനം ഡൽഹിയിലാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ സുപ്രീം കോടതി ഡൽഹിയിൽ വെച്ചിട്ടാണ് സാധാരണഗതിയിൽ കേസുകൾ പരിഗണിക്കാറ്. എന്നാൽ ചില പ്രത്യേക കേസ് വരുമ്പം ചീഫ് ജസ്റ്റിസിന് എന്ത് ചെയ്യാം? രാഷ്ട്രപതിയോട് ചോദിക്കാം. എന്നിട്ട് രാഷ്ട്രപതിയുടെ അനുവാദത്തോടു കൂടി ഇന്ത്യയിൽ എവിടെ വെച്ചിട്ടും ഈ പറയുന്ന സിറ്റിംഗ് നടത്താം. നോക്കൂ, നൂറ്റി മുപ്പത്തി ഏഴാണ്.
പ്രധാനപ്പെട്ട വകുപ്പാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന്, അത് ഇതിനകത്ത് വരുന്നുണ്ട്, ശ്രദ്ധിക്കണം. നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് അതിന്റെ തന്നെ ഉത്തരവുകളോ വിധിന്യായങ്ങളോ പുനഃപരിശോധിക്കാനുള്ള അധികാരമുണ്ട്. അപ്പൊ നിങ്ങൾ ജുഡീഷ്യൽ റിവ്യൂ എന്ന് ചിന്തിക്കേണ്ട, അത് പഠിക്കാൻ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നൂറ്റി മുപ്പത്തി ഏഴ് നൂറ്റി മുപ്പത്തി ഏഴ് സുപ്രീം കോടതി തങ്ങൾ പുറപ്പെടുവിച്ച ഉത്തരവുകൾ അല്ലെങ്കിൽ വിധിന്യായങ്ങളൊക്കെ വീണ്ടും പുനഃപരിശോധിക്കാം. തെറ്റുപറ്റാത്തവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ മനുഷ്യനായതുകൊണ്ട് തന്നെ ചില വിധികളിലൊക്കെ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ട്. അപ്പൊ അത് പുനഃപരിശോധിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? സുപ്രീം കോടതിക്കുണ്ട്. അത് നൂറ്റി മുപ്പത്തി ഏഴിൽ പറയുന്നു. അതെവിടെ പറയുന്നു? നൂറ്റി മുപ്പത്തി ഏഴിൽ. എന്നാൽ നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ജുഡീഷ്യൽ റിവ്യൂ, ജുഡീഷ്യൽ റിവ്യൂ അല്ലേ? മൗലികാവകാശങ്ങൾ പഠിക്കുമ്പോൾ നമ്മളത് വിശദമായിട്ട് നോക്കുന്നുണ്ട്. അവിടെ ആർട്ടിക്കിൾ പതിമൂന്നുണ്ട്. ഇത് നൂറ്റി മുപ്പത്തി ഏഴാണെങ്കിൽ ഏഴ് ഒഴിവാക്കിയാൽ മതി. ആർട്ടിക്കിൾ പതിമൂന്ന് കണ്ട നിങ്ങള്, ആർട്ടിക്കിൾ പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂ ആണ്. നേരിട്ട് ജുഡീഷ്യൽ റിവ്യൂയെ കുറിച്ചല്ല ഈ ഒരു ആർട്ടിക്കിൾ പറയുന്നതെങ്കിലും ജുഡീഷ്യൽ റിവ്യൂയെ കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ആർട്ടിക്കിൾ പതിമൂന്നാണ്, നമുക്കത് പിന്നീട് പറയാം. അപ്പൊ ആർട്ടിക്കിൾ പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പറയുന്നത് അത് രണ്ടും രണ്ടാണ്. ഇത് ജുഡീഷ്യൽ റിവ്യൂ അല്ല, ഇതെന്താണ്? കോടതികൾ, സുപ്രീം കോടതി തങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും തെറ്റുകൾ, ഉത്തരവുകളൊക്കെ, വിധിന്യായങ്ങളൊക്കെ പുനഃപരിശോധിക്കുകയാണ്, പുനഃപരിശോധനയാണ്. മറ്റേത് പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു നിയമത്തെ റിവ്യൂ ചെയ്യുകയാണ് സുപ്രീം കോടതി. രണ്ടും രണ്ടായിട്ട് കൃത്യമായിട്ട് പഠിക്കുക. നോക്കൂ, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് അടുത്തത്. സുപ്രീം കോടതി പ്രഖ്യാപിച്ച നിയമം ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും അധികാരികൾക്കും ബാധകമാണെന്ന് പ്രഖ്യാപിക്കുന്നു. നമ്മൾ കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ സുപ്രീം കോടതി മറ്റു കോടതികളുമായിട്ടുള്ളൊരു ബന്ധനം, അല്ലെ, ബന്ധനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാം, എല്ലാം കണക്ട് ചെയ്ത് കിടക്കുകയാണ് എന്ന് കൃത്യമായിട്ട് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ഒന്ന് നാല് ഒന്ന്. ഇന്ത്യയിലെ എല്ലാ കോടതികളുമായിട്ടും സുപ്രീം കോടതിക്ക് ഒരു കണക്ഷൻ ഉണ്ട്, കണക്ട് ചെയ്ത് കിടക്കുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. വളരെ പ്രധാനപ്പെട്ടതും പഠിക്കണമെന്ന് ഞാൻ പറയുന്നതുമായ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട് പി എസ് സി പരീക്ഷയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന്. എന്താണ്? സുപ്രീം കോടതിയോട് രാഷ്ട്രപതി ഉപദേശം ചോദിക്കുകയാണ്. രാഷ്ട്രപതിക്ക് നിയമപരമായി എന്തെങ്കിലും ഒരു സംശയം വരികയാണ്, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വരുന്ന സമയത്ത് അതിന്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയോട് അഭിപ്രായം ചോദിക്കാം. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് കൃത്യമായിട്ട് പഠിച്ചേ. സംശയമുണ്ടോ നിങ്ങൾക്ക്? പി എസ് സി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവരുത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയോട് ഉപദേശം തേടാം. കൃത്യമായിട്ട് പഠിച്ചോ. നോക്കൂ, നൂറ്റി നാൽപ്പത്തിനാല് ഇന്ത്യൻ ഭൂപ്രദേശത്തിലെ സിവിലോ ജുഡീഷ്യലോ ആയ എല്ലാ അധികാര സ്ഥാപനങ്ങളും സുപ്രീം കോടതിക്ക് സഹായകമായി പ്രവർത്തിക്കണം. ഇപ്പൊ ഗവൺമെന്റ് സംവിധാനങ്ങളാണെങ്കിലും മറ്റുള്ള ജുഡീഷ്യൽ സ്ഥാപനങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ സുപ്രീം കോടതിക്ക് കീഴിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ. കൂട്ടുകാരെ, ഈ ഒരു ആർട്ടിക്കിൾ ഒക്കെ പറയുമ്പോഴാണ് നോക്കൂ, നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന സമയത്ത് അവിടെ രാഷ്ട്രപതിക്ക് ഉപദേശം തേടുകയാണ് രാഷ്ട്രപതി അല്ലേ?
സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ നീതി നിർവഹണം മാത്രമല്ല ചെയ്യുന്നത്, ചില ഘട്ടങ്ങളിൽ അതൊരു ഉപദേശം പോലെ ചില കാര്യങ്ങൾ ചെയ്യുന്നു, ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കൊടുക്കുന്നു, വേറെ പല കാര്യങ്ങളും ഗവൺമെന്റ് ഉപദേശിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിൽ ഇത് പറയുമ്പോഴാണ് ഒരിക്കൽ അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ പറഞ്ഞൊരു ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നത്. ലോകത്തിലെ മറ്റേത് കോടതിയെക്കാളും അധികാരമുള്ള കോടതിയാണ് ഇന്ത്യൻ സുപ്രീം കോടതി എന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയില് നിയമവ്യവസ്ഥയുടെ പരമോന്നത നീതിപീഠത്തെ കുറിച്ച് നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നോക്കൂ, ഈ ഒരു കോടതിയുടെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതി നമ്മൾ ബംഗാളിൽ ഉണ്ടായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഉണ്ടായ സുപ്രീം കോടതിയെ കുറിച്ച് ഇപ്പൊ പറയുന്നില്ല. വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തെ കുറിച്ച് നമുക്കത് പിന്നീട് പഠിക്കാം. ചരിത്രം പഠിച്ച ഉദ്യോഗാർത്ഥികളാക്കി നിങ്ങൾക്ക് അറിയാം, ഇന്ത്യയിൽ ആദ്യത്തെ കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയായിട്ട് വന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ regulating ആക്ടിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലില് സർ ഇംപെ അധ്യക്ഷനായ അല്ലെങ്കിൽ അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ബംഗാളിലെ സുപ്രീം കോടതിയാണ്. അത് നമുക്ക് അതിലേക്ക് വരാം. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യയിലെ സുപ്രീം കോടതി എന്ന് പറയുന്ന ആ സുപ്രീം കോടതിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ മാസം ഒന്നാം തീയതി ഇന്ത്യയിലെ ഫെഡറൽ കോടതികൾ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് കൃത്യമായിട്ട് പഠിക്കണേ, പി വൈക്യു ആണ് ഫെഡറൽ കോടതി വരുന്നു. അതിന്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി എന്ന് നിലവിൽ വന്നു എന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. ഇന്ത്യ റിപ്പബ്ലിക്കായ ദിവസം തന്നെയാണ് കൂട്ടുകാരെ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി നിലവിൽ വരുന്നത്. പക്ഷേ സുപ്രീം കോടതി ഒരു ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നു ചോദിച്ചാൽ അത് ജനുവരി മാസം ഇരുപത്തെട്ടാം തീയതി, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. സാധാരണഗതിയിൽ നിങ്ങളുടെ റാങ്ക് ഫയലൊക്കെ കാണാൻ സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി എട്ടിനാണ്. അപ്പൊ അങ്ങനെ പഠിച്ചു വെച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ചോദിക്കുകയാണ് സുപ്രീം കോടതി നിലവിൽ വന്നത് എന്നും ചോദിച്ചിട്ട് പി എസ് സി ഇതുവരെ ഞാൻ ചോദ്യം കണ്ടിട്ടില്ല. ജനുവരി ഇരുപത്തിയാറ് കൊടുത്താൽ നിങ്ങൾ എഴുതണം സുപ്രീം കോടതി നിലവിൽ വന്നത് യഥാർത്ഥത്തിൽ ജനുവരി ഇരുപത്തി ആറിനാണ്. പക്ഷേ ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് അത് ഉദ്ഘാടനം ചെയ്തത് അല്ലെങ്കിൽ നിലവിൽ വന്നത് നമുക്ക് പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഇത് പി എസ് സിയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് ജനുവരി ഇരുപത്തിയെട്ട്. ക്ലിയർ ആണോ? അങ്ങനെ അന്ന് നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി നിലവിൽ വന്ന സുപ്രീം കോടതിയില് അന്ന് ആകെ എട്ട് ജഡ്ജിമാരുണ്ടായിരുന്നത്, ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ എട്ട് ജഡ്ജിമാർ. ഇന്ന് നോക്കൂ, മുപ്പത്തിനാല് ജഡ്ജിമാരുണ്ട്. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഇന്ന് മുപ്പത്തിനാല് ജഡ്ജിമാരാണ് ഇന്ത്യൻ സുപ്രീം കോടതിയിലുള്ളത്. യഥോ ധർമ്മ തഥോ ജയ, പഠിച്ചു വെക്കണേ കൂട്ടുകാരെ, സുപ്രീം കോടതിയുടെ ആപ്തവാക്യമാണ് യഥോ ധർമ്മ തഥോ ജയ. നമ്മളിപ്പം പറഞ്ഞു അന്ന് എട്ട് പേരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെങ്കിൽ ഇന്ന് മുപ്പത്തിനാല് പേരെന്ന് പറഞ്ഞു. ഇത് കാലക്രമത്തിനനുസരിച്ച് ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കുക അല്ലെ? അങ്ങനെ മാറ്റം വരാൻ കാരണം പാർലമെന്റ് ആണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണമൊക്കെ നിശ്ചയിക്കുക പാർലമെന്റ് ആണ്. അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ജഡ്ജിമാര് എന്തിനു പറയുന്നു, ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വരെ നിയമിക്കുക സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കുക, അദ്ദേഹം രാജിവെക്കുക, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അപ്പൊ നമ്മളിപ്പോ ഇത് പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ പഠിക്കണം. ഞാൻ ഒരുമിച്ച് പറഞ്ഞാലും നിയമിക്കുന്നതാണെങ്കിലും രാജിവെക്കുന്നതാണെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണെങ്കിലും ഒക്കെ രാഷ്ട്രപതിക്ക് മുമ്പിലാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരൊക്കെ, ജഡ്ജിമാരുൾപ്പെടെയാണേ. അവിടെ നിങ്ങൾ തെറ്റിക്കും ഒരു പക്ഷേ. സുപ്രീം കോടതി ജഡ്ജിമാര് ആർക്ക് മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുക? അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? അത് ചീഫ് ജസ്റ്റിസിന് മുമ്പിലായിരിക്കും. തെറ്റാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസും ഒക്കെ ആർക്ക് മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുക? രാഷ്ട്രപതിക്ക് മുമ്പിലാണ്. തെറ്റിക്കരുതേ, ഇപ്പം ഓർമ്മയുണ്ടാവും, പരീക്ഷയിൽ തെറ്റിപ്പോവും. നോക്കൂ, ജഡ്ജിമാര് എത്ര വയസ്സ് വരെ അവിടെ ജഡ്ജിയായിരിക്കും? സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ച് വയസ്സാണ് കേട്ടോ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരുടെ ശമ്പളത്തെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? ആർട്ടിക്കിൾ നേരത്തെ പരാമർശിച്ചു. ഇവിടെ നോക്കൂ, ശമ്പളം എത്രയാണെന്ന് പറയുന്നുണ്ട്. ചീഫ് ജസ്റ്റിസിന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും ജഡ്ജിമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ജഡ്ജിമാർ എന്നിവരുടെ ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം വകയിരുത്തുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. അത് കൃത്യമായിട്ട് പഠിക്കണം. ഞാൻ കളർ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ നോക്കൂ, നാളെ നിങ്ങളൊരു ഗവൺമെന്റ് എംപ്ലോയി ആയി മാറേണ്ട ആളായിരിക്കും ഒരുപക്ഷെ ഈ ക്ലാസ് കാണുന്നത്. അപ്പൊ നമുക്ക് ശമ്പളം തരുന്ന ഗവൺമെന്റ് ആണ്. നമുക്ക് ഗവൺമെന്റിനോട് എപ്പോഴും ഒരു വിധേയത്വം ഉണ്ടാവും അല്ലെ? എന്നാൽ നിഷ്പക്ഷമായി ഗവൺമെന്റിനെ പേടിക്കാതെ കൃത്യമായിട്ട് ഇന്ത്യയിൽ നിയമനിർമ്മാണം നടത്തുന്ന ഈ പറയുന്ന സംവിധാനങ്ങൾ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഇവരെയൊക്കെ വിമർശിക്കണമെങ്കിൽ ജുഡീഷ്യറി കൃത്യമായിട്ട് വേർപെട്ട് നിൽക്കണം. നമ്മൾ ആർട്ടിക്കിൾ പഠിക്കാറില്ലേ? ഇന്ത്യൻ ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? കൂട്ടുകാരൊന്ന് കമന്റ് ചെയ്തേ. നിങ്ങൾ ഭരണഘടനയിലെ ആർട്ടിക്കിളൊക്കെ പഠിച്ചല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണത്. അപ്പൊ അത്തരത്തില് വേർപെട്ട് നിൽക്കേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിക്കും ചീഫ് ജസ്റ്റിസിനൊക്കെ എവിടുന്ന് ശമ്പളം കൊടുക്കുന്ന, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പെൻഷൻ ആയിക്കോട്ടെ ആനുകൂല്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ കൺസോളിഡേറ്റഡ് ഫണ്ട് എന്നാണ് കൊടുക്കുക. പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്നാണ് അവർക്ക് ശമ്പളം കൊടുക്കുക. സുപ്രീം കോടതിയുടെ പിൻകോഡ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, പതിനൊന്ന് പൂജ്യം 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 ഒന്ന്. ഓക്കെ, മൂന്ന് ഒന്നുണ്ട് മൂന്ന് പൂജ്യം ഉണ്ട്. അപ്പൊ ആദ്യം രണ്ട് ഒന്ന് ഇടുക, പിന്നെ മൂന്ന് പൂജ്യം ഇടുക, ലാസ്റ്റ് ഒന്ന് ഇടുക കേട്ടോ. പതിനൊന്ന് പൂജ്യം പൂജ്യം ഒന്ന്. സുപ്രീം കോടതിയുടെ അവിടെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട് സുപ്രീം കോടതിയുടെ മുമ്പിൽ. അത് അറിയപ്പെടുന്നത് പ്രഗതി മൈതാൻ എന്നാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്, പി വൈ ക്യു ആയിട്ട് ചോദിച്ചതും ഒക്കെയുള്ള കാര്യങ്ങളാണ്. സുപ്രീം കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചാൽ കൂട്ടുകാർക്കൊക്കെ അറിയാം, എച്ച് ജെ കെനിയാണ്, അഥവാ ഹരിലാൽ ജെ കെനിയാണ്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, എസ് സി ആർ ടി പാഠഭാഗത്ത് വരെയുണ്ട് എച്ച് ജെ കെനിയ. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി why we ചന്ദ്രചൂഡാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഇന്ന് ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി why we Chandrachud. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, ജഡ്ജിയായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായ ആദ്യത്തെ വനിത ആരാണ്? ഇതുവരെ ഒരു വനിതയും ഇന്ത്യൻ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് വനിതയായ വ്യക്തി നമുക്ക് അഭിമാനിക്കാം, മലയാളിയാണ്, ജസ്റ്റിസ് ഫാത്തിമ ബീവി.
മാഡം മരണപ്പെട്ടത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്ന മക്കളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി നമ്മെ വിട്ടു പിരിഞ്ഞത്. ഇത് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി പി വത്സല, തിരുനെല്ലിയുടെ കഥാകാരി, വയനാടിന്റെ എഴുത്തുകാരി അല്ലെ, നെല്ല് ഒരുപാട് നോവലുകൾ നമുക്ക് സമ്മാനിച്ച പി വത്സല മരണപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിയൊന്നിനാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേ, കറണ്ട് അഫയേഴ്സിലെ ചോദ്യമാണ്. അപ്പൊ ജസ്റ്റിസ് ഫാത്തിമ ബീവി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന് മരണപ്പെട്ടു. അവരെ കുറിച്ച് ജസ്റ്റിസ് ഫാത്തിമ ബീവി നീതിയുടെ ധീരസഞ്ചാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും പി എസ് സി ചോദിച്ച പി വൈ ക്യു ആണ് ഈ ചോദ്യം, വളരെ ഇമ്പോർട്ടന്റ് ആണ് P Y Q. Justice Fathima Beevi നീതിയുടെ ധീരസഞ്ചാരം എഴുതിയത് കെ ടി അഷറഫ് ആണ്. അവിടെ ഒരു ചോദ്യം കറണ്ട് അഫയേഴ്സ് തന്നെ ചോദിക്കാം, അഭിഭാഷകയായിരിക്കെ നേരിട്ട് സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യത്തെ വനിതയാരെന്ന് ചോദിക്കും. അഭിഭാഷകയായിരിക്കെ നേരിട്ട് സുപ്രീം കോടതിയിലെ ജഡ്ജിയായി മാറുന്നു ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. നോക്കൂ കൂട്ടുകാരെ, ശബരിമല കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് വിധി പ്രസ്താവിച്ച ജഡ്ജിമാരുടെ കൂടുതൽ ആരുണ്ടായിരുന്നു? ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ഉണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് ചോദ്യം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ പ്രധാനമന്ത്രിക്ക് പഞ്ചാബിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയമിച്ച സമിതിയുടെ മേൽനോട്ടം വഹിച്ചതും ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയായിരുന്നു. നോക്കൂ, മറ്റൊരു അടിപൊളി ചോദ്യമാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടാവും പത്രങ്ങളിലൊക്കെ, പൊതു താല്പര്യ ഹർജി, പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തു ഫയൽ ചെയ്തു അല്ലേ? പൊതു താല്പര്യ ഹർജി എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ഭഗവതിയാണ്, ദൈവമല്ല, പി എൻ ഭഗവതി. പഠിച്ചു വെക്കുക. പൊതു താല്പര്യം, ഭഗവതിക്ക് പൊതുവിഷയങ്ങളിലൊക്കെ നല്ല താല്പര്യമുണ്ട് നമ്മുടെ ദൈവം ഭഗവതിക്ക്, പി എൻ ഭഗവതി എന്ന് ആലോചിക്കാം. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, സുപ്രീം കോടതിയിലെ ജഡ്ജായ വനിതയാണ് ആദ്യത്തേത് മലയാളിയായ ഫാത്തിമ ബീബി എങ്കിൽ സുപ്രീം കോടതിയിൽ ആദ്യമായിട്ടൊരു മലയാളി ജഡ്ജി ആവുന്നത് പി ഗോവിന്ദ മേനോനാണ്. പഠിച്ചു വെക്കുക, ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജായ മലയാളി P Govinda Menon, P Govinda Menon. Supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ ഒരു മലയാളിയുണ്ട്. ആദ്യമായിട്ട് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ മലയാളിയാണ് കെ ജി ബാലകൃഷ്ണൻ. മുപ്പത്തി ഏഴാമത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു കെ ജി ബാലകൃഷ്ണൻ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികൾ വഹിച്ച സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് എം ഹിദായത്തുള്ള. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ അപൂർവമായ ചില നേട്ടങ്ങൾ നേടിയ വ്യക്തിയാണ് ഹിദായത്തുള്ള. അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതി പദവി വഹിക്കുന്നത് അല്ലെ? ആക്ടിംഗ് പ്രസിഡന്റായിട്ട് അദ്ദേഹം വരുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ഒരു ചോദ്യം ചോദിച്ചു പി എസ് സി മുമ്പ്, ഇന്ത്യയിൽ രാഷ്ട്രപതിയായതിനു ശേഷം ഉപരാഷ്ട്രപതിയായ വ്യക്തി ആര്? അപ്പൊ എല്ലാവർക്കും ഒരു സംശയം, രാഷ്ട്രപതിയായതിനു ശേഷം ഉപരാഷ്ട്രപതിയായ വ്യക്തിയോ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടോ? എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടോ അദ്ദേഹം? നോക്കൂ, ഇന്ത്യയില് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം ചുമ്മാ എന്താ പറയുക, ഒരു സാഹചര്യം വന്ന സമയത്ത് ഈ പറയുന്ന ആക്ടിംഗ് പ്രസിഡന്റിന്റെ സ്ഥാനം വഹിക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം പ്രസിഡന്റിന്റെ ജോലി വഹിച്ചു. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? ഉപരാഷ്ട്രപതിയായി മാറിയിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് റോള് വഹിച്ച ഒരു വ്യക്തിയാണ് ജസ്റ്റിസ് എം ഹിദായത്തുള്ള, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ കൂട്ടുകാർ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ ക്ലാസ് കാണുന്നെങ്കിൽ നോക്കൂ, നിങ്ങൾ ആ സമയത്ത് ചെക്ക് ചെയ്യണം. അൻപതാമത്തെ സുപ്രീം കോടതിയുടെ chief justice D Y Chandrachud, Dhananjaya Yashwant Chandrachud, Dhananjaya Yashwant Chandrachud Y V ചന്ദ്രചൂഡിന്റെ മകനാണ് അല്ലെ. നോക്കൂ, അവസാനമായിട്ട് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് സുപ്രീം കോടതിയെ കുറിച്ച് അവസാനിപ്പിക്കാം. സംസ്ഥാന ഹൈക്കോടതികളിൽ നിന്നുള്ള അപ്പീൽ കേസുകൾ, മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകൾ, സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഭരണഘടനാ വകുപ്പുകളുടെയും നിയമനിർമ്മാണ സഭകൾ പാസാക്കുന്ന നിയമങ്ങളുടെയും വ്യാഖ്യാനം സംബന്ധിച്ച കേസുകൾ, ഇത്തരം വിഷയങ്ങളാണ് സുപ്രീം കോടതി ഇടപെടുക. അപ്പൊ നമുക്കിത് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് പരീക്ഷ ഹാളും തീർച്ചയായിട്ടും കിട്ടും സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകൾ അല്ലെ. സംസ്ഥാന ഹൈക്കോടതി വരുന്ന കേസുകൾ, മൗലികാവകാശവുമായി ബന്ധപ്പെട്ട കേസുകൾ, സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുണ്ടാകുന്ന വിഷയങ്ങൾ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ സുപ്രീം കോടതിയാണ് പരിഗണിക്കുക. കൂട്ടുകാരെ, രണ്ട് ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? പി വൈക്കാണ് ഒരുപാട് തവണ ചോദിച്ചു. കൂട്ടുകാർ കമന്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. കമന്റ് എത്ര പേര് ചെയ്യുമെന്ന് ഞാൻ നോക്കട്ടെ. കാരണം നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് ക്ലാസ്സുകൾ എടുത്തു തരുമ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ലൈക്കാണ്. അപ്പൊ ക്ലാസ് കാണുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ തുടർന്നിടാനുള്ള ഒരു താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യുക. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആണെന്ന് പരാമർശിക്കുന്ന വകുപ്പ് ഏതാണ്? നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ അയച്ചു കൊടുക്കുക എല്ലാവർക്കും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സുമായി കാണാം. അതുവരെ നല്ലത് വരട്ടെ. എല്ലാവർക്കും ഗുഡ് ബൈ, thank you.